മഹാത്മാക്കൾ, സത്യം സാക്ഷാത്കരിച്ച മഹാത്മാക്കളുടെ സാന്നിധ്യം ദുഃഖങ്ങളിൽ വെന്തു നീറുന്ന ജനങ്ങൾക്കൊരു വലിയൊരു ആശ്വാസമാണ്. അപ്പോൾ അവരുടെ ശിഷ്യ പരമ്പരയിൽ കൂടിയാണ് ആ സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും അനുഭവം ജനങ്ങളിലേക്ക് എത്തിച്ചേരേണ്ടത്. നമ്മളുടെ സമ്മേളനങ്ങളിൽ ഗുരുവിൻ്റെ മഹത്വം പ്രകീർത്തിക്കുന്നതിലല്ല, നമ്മുടെ ജീവിതത്തിലും നമ്മൾ വഴി സമൂഹത്തിലും എത്രത്തോളം നമുക്ക് പകർന്നു കൊടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതിലാണ് നമ്മുടെ ജീവിതം സഫലമായി തീരുന്നത്. ഇവിടെയുള്ള ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ഭക്തജനങ്ങളുടെയും ജീവിതത്തിൻ്റെ സാഫല്യം ഗുരു തങ്ങളിൽ കൂടി പ്രവർത്തിക്കുന്നു എന്ന് ലോകത്തിന് ബോധ്യപ്പെടുത്താൻ സാധിക്കുമ്പോഴാണ്, അവരുടെ അനുഭവങ്ങളിൽ കൂടി ബോധ്യപ്പെടുത്താൻ സാധിക്കുമ്പോഴാണ് ഈശ്വരന്, ഈശ്വര ചൈതന്യത്തിന്, ബ്രഹ്മചൈതന്യത്തിന് നമ്മളിൽ കൂടി പ്രവർത്തിക്കാൻ ആകപ്പാട് തടസ്സമായിട്ട് നിൽക്കുന്ന നമ്മുടെ അഹങ്കാരം മാത്രമാണ്. ബാക്കിയൊന്നിനും ആ പ്രപഞ്ചശക്തിയെ തടയാൻ സാധിക്കില്ല. ഇപ്പം നമ്മുടെ കണ്ണിലൊരു ചെറിയ പൊടി കിടന്നാൽ നമുക്ക് പുറമേയുള്ള കാഴ്ചകൾ വ്യക്തമായിട്ട് കാണാൻ സാധിക്കില്ല. ഈ വലിയ സൂര്യനെ പോലും മറയ്ക്കാൻ ആ കണ്ണിലെ ചെറിയ പൊടിക്ക് സാധിക്കുന്നത് പൊടിയുടെ മിടുക്കൊണ്ടൊന്നുമല്ല. പക്ഷെ നമ്മുടെ കാഴ്ചയ്ക്കും സൂര്യനും ഇടയ്ക്ക് ആ പൊടി വലിയ തടസ്സം സൃഷ്ടിക്കുന്നു. അപ്പം അതുപോലെ ബ്രഹ്മചൈതന്യം സദാസമയം എല്ലാവരുടെ ഉള്ളിലും എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നതായിട്ടാണ് നമ്മുടെ ഭാരതീയമായിട്ടുള്ള ഋഷീശ്വരന്മാർ കണ്ടെത്തി അനുഭവിച്ചിട്ടുള്ളത്. നമ്മുടെ എല്ലാം ഉള്ളിലതുണ്ട്. പക്ഷെ നമുക്കത് പ്രകാശിപ്പിക്കാൻ കഴിയാത്തത് നമ്മുടെ എല്ലാം ഉള്ളിലുള്ള ചെറിയ അഹങ്കാരം എന്ന് പറയുന്ന ആ ഒരു പൊടി കൊണ്ടാണ്. അതിനെ ഇല്ലായ്മ ചെയ്യാനുള്ള എളുപ്പ വഴി, എല്ലാവർക്കും സാധ്യമായ മാർഗം നമ്മുടെ ഉള്ളിലുള്ള സ്നേഹം ജ്വലിപ്പിക്കുക എന്നുള്ളതാണ്. ആ സ്നേഹം എല്ലാ മനുഷ്യരിലും എല്ലാ ജീവജാലങ്ങളിലും ഉള്ള സ്വാഭാവികമായ വികാരമാണ്. അതിനെ വളർത്തിയെടുത്തതാണ് ഗുരുവിനെ ഗുരുവാക്കി മാറ്റിയത്. എല്ലാവരിലേക്കും ഒരുപോലെ പകർന്നു കൊടുക്കാൻ ആയിരക്കണക്കിന് ജനങ്ങൾക്ക് തണലായിത്തീരാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഇപ്പം നമുക്കെല്ലാവർക്കും അതുപോലെ ഒരു വലിയ വടവൃക്ഷമായി തീരാൻ സാധിച്ചില്ലെങ്കിലും നമുക്ക് ചുറ്റുമുള്ളവർക്ക്, നമ്മുടെ കയ്യെത്തുന്നവരിൽ, കണ്ണെത്തുന്നവരിൽ ഒരാശ്വാസം പകരാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ നമുക്കൊരു തണലായി തീരാൻ സാധിക്കുകയാണെങ്കിൽ, അവരുടെ ഓർമ്മകളിൽ നമുക്കൊരു മധുരമായി തീരാൻ, മധുരത്തിൻ്റെ കണമായി തീരാൻ സാധിക്കുകയാണെങ്കിൽ, അതുകൊണ്ടൊക്കെയാണ് നമ്മുടെ ഈ ഭൂമിയിൽ നമ്മുടെ ജീവിതം അടയാളപ്പെടുത്തുന്നത്.